എൻ്റെ വീട്ടുകാരെ, എൻ്റെ മൂത്ത മകനെ, എൻ്റെ ഇളയ മകനെ, എൻ്റെ പപ്പായെ, എൻ്റെ ചേച്ചീനെ, ഫാമിലിനെ ഒക്കെ ഇട്ട് അവർ ആ ബ്ലോഗർ ഇട്ട് അപമര്യാദയായിട്ട് പറയുമ്പോൾ അത് നമ്മൾ കേസ് കൊടുത്തേ പറ്റത്തുള്ളൂ.
അവൻ നിങ്ങളുടെ മൂത്ത മകൻ കിച്ചുവിനെ പറ്റി അപമര്യാദയായിട്ട് വല്ലതും പറഞ്ഞോ? ഞാൻ കണ്ടിട്ടില്ല. ഇളയ പയ്യനെ പറ്റി അവൻ അപമര്യാദയായിട്ട് പറഞ്ഞോ? ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ എല്ലാ കുന്തളിപ്പിനും വിരാമം ഇട്ടുകൊണ്ട് രേഷ്മ പി തങ്കച്ചനെതിരെ ശിശുക്ഷേമ വകുപ്പ് കേസെടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തിനാണ് ഈ കേസെന്ന് നിങ്ങൾക്കറിയണ്ടേ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ കയറിയിരുന്ന് ഞാൻ തീരുകയാണെങ്കിൽ എൻ്റെ മക്കളെയും തീർത്തിട്ടേ തീരൂ എന്ന് പറഞ്ഞൊരു ഡയലോഗ് നിങ്ങളാരും മറന്നു കാണത്തില്ലല്ലോ അല്ലേ? ആ ഡയലോഗാണ് നമ്മുടെ രേഷ്മ പി തങ്കച്ചന് ഇപ്പോൾ വിനയായി വന്നിരിക്കുന്നത്. ആ പറഞ്ഞ ഡയലോഗിന്റെ പേരിൽ കേസെടുത്തിരിക്കുകയാണ്. ഇനി എങ്ങനെ ഈ കേസിൽ നിന്ന് ഊരും എന്ന് രേഷ്മ പി തങ്കച്ചൻ ആദ്യമേ ഒന്ന് ആലോചിക്കുക. എന്നിട്ട് രേഷ്മ പി തങ്കച്ചനെ വിമർശിക്കുന്നവർക്കെതിരെ കേസ് കൊടുക്കാൻ നമുക്ക് ഇറങ്ങി പുറപ്പെടാം. കാരണം ഇത് ചെറിയൊരു കാര്യമൊന്നുമല്ല. ഇവിടെ നിയമപരമായി നോക്കുകയാണെങ്കിൽ പല തെറ്റുകളും ഈ രേഷ്മ പി തങ്കച്ചന്റെ ഭാഗത്തുനിന്ന് തന്നെയാണ്. ഒരുപാട് മിസ്റ്റേക്കുകൾ. ഇപ്പോൾ ഒരു ബ്ലോഗർക്കെതിരെ, നമ്മുടെ അതുലിനെതിരെ കേസ് കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നപ്പോൾ പോലീസുകാർ ഓടിച്ചു വിട്ടു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ദാ ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു ഇന്റർവ്യൂ കാണിച്ചു തരാം. അതിനകത്ത് പറയുന്നുണ്ട്, പുതിയൊരു സാധനമാണ്. അതിനകത്ത് പറയുന്നുണ്ട് പോലീസുകാർ മണ്ടന്മാരായിട്ടൊന്നുമല്ല അവിടുന്ന് ഓടിച്ചു വിട്ടത്. കേസെടുക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളില്ല. എന്തു പറഞ്ഞ് കേസെടുക്കും? നിങ്ങൾ ഓരോ ഇന്റർവ്യൂവിൽ കയറി ഇരുന്ന് തോന്നിവാസം പറയും. എന്നിട്ട് അത് കണ്ടിട്ട് വിമർശിക്കുന്നവരെ എന്തിനു കുറ്റം പറയണം? നിങ്ങൾ കയറിയിരുന്ന് ഡയലോഗ് അടിക്കുന്നതൊക്കെ നിർത്ത്. ഇപ്പൊ ഈ ശിശുക്ഷേമ വകുപ്പിനൊന്നും പൊട്ടന്മാരായിട്ടില്ലല്ലോ അവര് നിങ്ങൾക്കെതിരെ കേസെടുത്തത്. അവര് നോക്കിയപ്പോഴും നിങ്ങൾ പറഞ്ഞ വാക്കുകൾ അത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഒരിക്കലും ഒരു അമ്മ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ കേസെടുത്തിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട രേഷ്മ പി തങ്കച്ച. എന്താണെങ്കിലും രേഷ്മ പി തങ്കച്ചന്റെ പുതിയൊരു ഇന്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കിതൊന്ന് കേൾക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ഒരു ലൈക്ക് തരിക. പിന്നെ വീഡിയോയുടെ അടിയിലായിട്ട് നമ്മുടെ കമന്റ് ബോക്സിന്റെ ഭാഗത്തെ the hypo video hype എന്ന് പറഞ്ഞൊരു സാധനം കാണും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കെ. ഇനി നമുക്ക് വീഡിയോ കാണാം.
സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഈ അടുത്ത് ഭയങ്കര പ്രശ്നമുണ്ടായത്
അതൊരു ബ്ലോഗറിനെതിരെ നമ്മളൊരു കേസ് കൊടുത്തിട്ടുണ്ട്.
എന്തിനായിരുന്നു ആ കേസ്?
ഈ നമ്മൾക്ക് ബ്ലോഗേഴ്സിന് ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടെന്നുള്ളത് സത്യമാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യം.
ഉണ്ട്.
പക്ഷെ ഒരാൾ നമുക്ക് എല്ലാത്തിനും ഒരു സീമ അതിരുണ്ട് ശ്രീ. അപ്പം ആ അതിൽ ലംഘിച്ചുകൊണ്ട് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമ്മൾ തന്നെ നമ്മൾ ഹൈഡ് ചെയ്ത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ട, അത് നമ്മൾ യൂസ് ചെയ്യേണ്ട, അത് പറയണ്ട, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് എല്ലാവർക്കും പ്രൈവസി ഉണ്ട്. ആ പ്രൈവസിയൊക്കെ ലംഘിച്ച് വന്ന് ഒരു CBI പോലെ അന്വേഷിച്ച് പുറകെ വരുന്ന ഒരു ബ്ലോഗർ, അതെന്താണ്? രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഇത് തന്നെ വീഡിയോസ്, പിന്നെ വൃത്തികെട്ട ഹെഡിങ്സ്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ പുറകെ അന്വേഷിച്ച ഒരാൾ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെങ്കിൽ നമുക്ക് പേടിക്കണ്ടല്ലോ.
അത്രേ ഉള്ളൂ. അയാൾ ചോദിച്ചത് കറക്റ്റ് അല്ലേ? എന്തിനാ രേഷ്മ പി തങ്കച്ചൻ പേടിക്കുന്നത്? രേഷ്മ പി തങ്കച്ചന്റെ ഭാഗത്ത് തെറ്റുകളില്ല എങ്കിൽ, തെറ്റുകളൊന്നും കുഴിച്ചു മൂടിയിട്ടില്ല എങ്കിൽ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതെന്തിനാണ് ഈ ചാടിത്തുള്ളി നേരെ കേസ് കൊടുക്കാനായിട്ട് അതുലിനെതിരെ കേസ് കൊടുക്കാൻ ഓടിയത്? അതിന്റെ ആവശ്യം എന്തായിരുന്നു?
അവൻ പഴയ നമ്മുടെ, ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് മുങ്ങിപ്പോയി, നമ്മുടെ പള്ളിയിലച്ഛൻ പഴയ അകത്ത് പോയ ടീം, അയാളുമായിട്ടുള്ള കണക്ഷൻസ്, രേണുവിന്റെ അല്ല രേണുവിന്റെ അച്ഛന്റെ കണക്ഷൻസും തപ്പിപ്പിടിച്ച് അതിൽ പോയി കുറെ കാര്യങ്ങൾ എടുത്ത് ഇട്ടപ്പോഴാണല്ലോ അവനെ പൂട്ടാൻ ചാടി ഇറങ്ങിയത്. നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അവൻ പറയുന്നത് പറഞ്ഞിട്ട് പോട്ടെന്ന് വെക്കണമെന്നേ. എന്തിനാ അപ്പൊ ചാടിപ്പിടിച്ച് അവന്റെ പുറകെ പോയത്? പോലീസുകാർക്ക് വരെ മനസ്സിലായി കാര്യം, അതുകൊണ്ടാണ് അവർ കേസെടുക്കാതെ വിട്ടോളാൻ പറഞ്ഞത്. എന്നിട്ടിപ്പോ മുഖ്യമന്ത്രി വഴിയൊക്കെ കേസിന് പോയിട്ടുണ്ടല്ലോ, അവനും കൊടുക്കും കേസ്. കാരണം അവന്റെ ഭാഗത്ത് തെറ്റില്ല, എനിക്ക് തോന്നുന്നില്ല അവന്റെ ഭാഗത്ത് എന്ത് തെറ്റാ, ഞാനൊന്നും കണ്ടില്ല. അവൻ മോശമായിട്ട് നിങ്ങളെ ഒരു വാക്ക് കൊണ്ട് പോലും അവന്റെ വീഡിയോയിലൂടെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ നിങ്ങളുടെ പുറകെ വന്ന് നിങ്ങൾ കുഴിച്ചു മൂടിയ ഡിഗ് ചെയ്ത കാര്യങ്ങൾ അത് ഓക്കെ, അതങ്ങനെ ആരും നിങ്ങളായിട്ട് പല കാര്യങ്ങളും വന്ന് പറയുമ്പോഴാണ് സ്ത്രീയെ നിങ്ങളുടെ പുറകെ വന്ന് പല കാര്യങ്ങളും ബാക്കി ആൾക്കാർ തോണ്ടിയെടുക്കുന്നത്. നിങ്ങളായിട്ട് പറയാൻ നിങ്ങൾ പല എന്തോരം കാര്യങ്ങളാണ് നിങ്ങളായിട്ട് വന്ന്, ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് വന്ന നിങ്ങളുടെ വീടിന്റെ പ്രശ്നം പൊങ്ങി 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 വന്നപ്പോ പലതും പൊങ്ങി വന്നില്ലേ? വന്നില്ലേ? നിങ്ങളായിട്ട് തന്നെ ഓൺലൈൻ മീഡിയക്കാരനോട് പറയുന്നു വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കണം. അവൻ ചോദിച്ചു, കാണുന്നവർക്ക് മനസ്സിലാവും. ഇല്ലാതെ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ അപ്പുറം നിൽക്കുന്നവൻ അറിയുന്നത്? എന്നിട്ട് പിന്നെ നിന്നിട്ട് വെള്ളം കുടിക്കുന്ന പരിപാടിയാണ്. മനസ്സിലായില്ലേ? വീണടത്ത് കിടന്ന് ഉരുളുക, അതാണ് കറക്റ്റ്. വെള്ളം കുടിക്കുന്ന പരിപാടിയല്ല, വീണടത്ത് കിടന്ന് ഉരുളുക, അതാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇപ്പൊ ഈ ഒരു ഡയലോഗിനുള്ള കിട്ടിയില്ലേ? ഇത് നമുക്ക് ബാക്കി കേട്ടാലോ?
പേടിയില്ലല്ലോ. പക്ഷേ ഇത് കേക്ക്, അവിടെയാണ് പറയാൻ വന്നത്. എന്നെ തന്നെ പറഞ്ഞ നോ പ്രോബ്ലം. ഞാൻ ഇതെല്ലാം എന്റെ ചേച്ചി പറയുന്ന പോലെ രേണു ഇതൊക്കെ കേട്ട് തഴമ്പിച്ചു. രേണുവിനൊന്നും വിഷയമല്ല, എനിക്ക് സത്യമായിട്ട് ഇതൊന്നും വിഷയമല്ല, ഇത് അഹങ്കാരത്തിന്റെ വാക്കല്ല. ഇത് പറയാൻ ഞാൻ മാത്രം, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് പറയണം, ഞാൻ പറയണം, പ്ലാറ്റ്ഫോം ഞാൻ പറയണം. അപ്പം എനിക്ക് എന്നെ പറഞ്ഞോട്ടെ, പക്ഷെ എന്റെ വീട്ടുകാരെയും കൂടെ ഉൾപ്പെട്ടപ്പം സഹിക്കാൻ പറ്റിയില്ല.
ഓക്കെ.
അതുകൊണ്ടാണ് പോയത്, അല്ലാതെ എനിക്ക് തെറ്റുണ്ടായിട്ട് ഒന്നിനുമല്ല ഞാൻ പോയത്.
രേണു, ഇപ്പോ എന്നെ പോലുള്ള ആളുകൾ, ഞാനും കുറച്ച് ദിവസമായിട്ട് നിങ്ങളുടെ പ്രിയങ്കരനായ പപ്പയുടെ, അതായത് തങ്കച്ചൻ ചേട്ടന്റെ വീഡിയോകളെടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. അയാളായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിലായിട്ട് വന്ന് ഇറങ്ങി തല വെച്ച് അയാളുടെ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയത്. ഞാനങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിന് മുമ്പ് കുടുംബത്തെ ഒന്നും നമ്മൾ പിടിച്ചടിച്ച് വലിച്ചിഴക്കിയിട്ടില്ല. ഓക്കെ, ആകെ ചോദിച്ചിട്ടുണ്ട് കിച്ചുവിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ, നിങ്ങളുടെ വീട്ടിൽ കിടക്കുന്ന മറ്റേ എന്താ പെങ്ങടെ എങ്ങാണ്ട് ഒരു ഭർത്താവ് അവനൊക്കെ ഇവിടെ കിടക്കുന്നു, അങ്ങനെ ഒരു കാര്യം ഞാനും ചോദിച്ചിട്ടുണ്ട്. അതല്ലാതെ നിങ്ങളുടെ അച്ഛനെയൊന്നും പറയേണ്ട കാര്യം നമുക്കില്ല. അയാളായിട്ട് ഇറങ്ങി വന്ന് ഓരോന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് നമുക്ക് മിസ്റ്റേക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പറയും, അത്രേ ചെയ്തിട്ടുള്ളൂ. നിങ്ങളായിട്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വൈറലായിട്ട് നിൽക്കണം, അതിന് നിങ്ങൾ ഈ പരിപാടികൾ കാണിച്ചു കൂട്ടുന്നു. ഇനി അതല്ല, നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഷോർട്ട് ഫിലിമുകളും ആൽബങ്ങളും ചെയ്ത് ജീവിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്ത് ജീവിക്കാമല്ലോ, അതിൻ്റെ പേരിലുള്ള പ്രൊമോഷനും കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാലോ. നിങ്ങളുടെ കാര്യത്തിൽ അതല്ലല്ലോ സംഭവിക്കുന്നത്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു സിനിമയോ അല്ല, സിനിമ ഇൻ the sense ഈ അടുത്ത് യൂട്യൂബിലോട്ട് ഇറങ്ങിയല്ലോ, അതുമായിട്ട് റിലേറ്റ് ചെയ്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങളുടെ ഷോർട്ട് ഫിലിമുകളുമായിട്ട് ബന്ധപ്പെട്ടോ നിങ്ങൾ എന്തെങ്കിലും ഒരു ഇന്റർവ്യൂ ഈ അടുത്ത് വല്ലതും കൊടുത്തിട്ടുണ്ടോ? ഈ അടുത്തെന്നല്ല, നിങ്ങൾ എപ്പോഴെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. കംപ്ലീറ്റ്ലി നിങ്ങളുമായിട്ടുള്ള ചുറ്റിപ്പറ്റിയിട്ടുള്ള ഈ കോൺട്രവേഴ്സികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് നിങ്ങൾ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത്. അതല്ലാതെ നിങ്ങൾ എങ്ങും വന്നിരുന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇത് തന്നെയാണ് നിങ്ങൾക്ക് വിനയായിട്ട് മാറുന്നത്. സ്ത്രീയെ നിങ്ങൾ വന്നിരുന്ന് തോന്നിവാസം ഓരോന്ന് വിളിച്ചു പറയും. ആ പിള്ളേരെ പറ്റി വരാന്ന് പറഞ്ഞു കേട്ടില്ലേ? അതിന്റെ ഇപ്പൊ എടുത്തല്ലോ, കിട്ടിയല്ലോ പണി. ഈ കഴിഞ്ഞ ദിവസം ഇവരിട്ട വീഡിയോയിൽ ഇത് പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ വന്നങ്ങ് എടുത്തോ എടുത്തോ മക്കളെ, മോനെ നിങ്ങൾ നോക്കിക്കോ.
സ്ത്രീയെ നിങ്ങൾക്കത് പറയുന്നതിന്റെ തെറ്റ് നിങ്ങൾക്ക് എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വന്നിരുന്ന് പറയുന്നത്. ഇത് റിയാക്ഷൻ ചാനൽസ് വഴി ഞങ്ങൾ റിയാക്ട് ചെയ്യുകയും ചെയ്യും. ഇതാ നിയമപരമായിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ട പണി കിട്ടുകയും ചെയ്യും. ഇപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഭാഗത്ത് പല തരത്തിലുള്ള തെറ്റുകളുണ്ട് നിങ്ങൾ ഈ ഓൺലൈൻ മീഡിയയിൽ വന്നിരുന്ന് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ. നമുക്ക് ബാക്കി കാണാം.
എന്ത് കാര്യമാണ് രേണുവിനെ എഫക്ട് ചെയ്തത്, മീൻസ് വിഷമമായത്?
വീട്ടുകാരായിട്ട് പറയുന്നത് എന്നെ പറഞ്ഞോട്ടെ, എനിക്ക് വിഷയമല്ല, എന്നെ പറ്റി പറഞ്ഞോട്ടെ, എന്തും പറഞ്ഞോട്ടെ. എൻ്റെ വീട്ടുകാരെ, എൻ്റെ മൂത്ത മകനെ, എൻ്റെ ഇളയ മകനെ, എൻ്റെ പപ്പായെ, എൻ്റെ ചേച്ചീനെ, ഫാമിലിനെ ഒക്കെ ഇട്ട് അവർ ആ ബ്ലോഗർ ഇട്ട് അപമര്യാദയായിട്ട് പറയുമ്പോൾ അത് നമ്മൾ കേസ് കൊടുത്തേ പറ്റത്തുള്ളൂ.
ഈ അതുലെന്ന് പറയുന്ന വ്യക്തി അവൻ നിങ്ങളുടെ മൂത്ത മകൻ കിച്ചുവിനെ പറ്റി അപമര്യാദയായിട്ട് വല്ലതും പറഞ്ഞോ? ഞാൻ കണ്ടിട്ടില്ല. ഇളയ പയ്യനെ പറ്റി അവൻ അപമര്യാദയായിട്ട് പറഞ്ഞോ? ഞാൻ കണ്ടിട്ടില്ല. ഒന്നും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതുലിന്റെ വീഡിയോ കണ്ട ആളുകൾ പറ. അവൻ എപ്പോഴെങ്കിലും ഈ മൂത്ത പയ്യനോ ഇളയ പയ്യനോ പറഞ്ഞിട്ടുണ്ടോ? ഇവളുടെ പെങ്ങളെ, ഈ രേഷ്മ പി തങ്കച്ചന്റെ പെങ്ങളെ പറഞ്ഞിട്ടുണ്ട്. അതും പറഞ്ഞേക്കുന്നത് എന്താ? അവര് വ്യക്തമായി, ഞാനത് പേഴ്സണലി കണ്ട ഒരാളാണ്, അതുലിനെ കോൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അതുൽ കാണിക്കുന്നുണ്ട്. അവൻ അതേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ തങ്കച്ചന്റെ കേസിലോട്ട് വരാനുള്ള കാരണം അത് അവന് അത്ര ഉറപ്പുള്ള ആളുകൾ അവന് കുറെ ഡീറ്റെയിൽ കൊടുത്തു. ഈ പഴയ മറ്റേ മുങ്ങിപ്പോയ ആ അകത്ത് കിടക്കുന്ന മറ്റേ ഇയാളുണ്ടല്ലോ, മറ്റേ പള്ളിയിലച്ഛൻ, അയാളും ഈ തങ്കച്ചനുമായിട്ടുള്ള ചില കാര്യങ്ങൾ വെച്ചിട്ട് അതിന് കുറച്ച് വോയിസ് കൊടുത്തപ്പോൾ അവൻ അത് പുറത്തു വിട്ടു. അത്രേ അവൻ ചെയ്തിട്ടുള്ളൂ. അത് നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ടെന്നേ, വിട്ടുകളയണം. നിങ്ങൾക്ക് അത്ര പൊളിഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങൾ അതിന്റെ പുറകെ പോയത്. പക്ഷെ നിയമപാലകർക്ക് മനസ്സിലായി, അവരുള്ള കാര്യം അവൻ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് അവന്റെ നെഞ്ചത്തോട്ട് കയറാതെ അവനെ വിട്ടത്. മനസ്സിലായോ? അതൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ബാക്കി
നമ്മൾ തീരുമാനിച്ചു, അങ്ങനെ പോയതാണ്. അതെല്ലാവരും കണ്ടല്ലോ. ഞാൻ ചെന്നപ്പോഴത്തേന് ഇങ്ങനെ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ അങ്ങനെ പെരുമാറി, ദേഷ്യപ്പെട്ടു.
എന്താ സ്റ്റേഷനിൽ എന്തിന് ഇങ്ങനെ പരാതി കൊടുക്കാൻ പോയപ്പോ എന്താ അവിടെ സ്റ്റേഷനിലുണ്ട്?
ഇതൊന്നും പരാതിയായിട്ട് എടുക്കാൻ പറ്റത്തില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് അറിയത്തില്ല. ഞാനും എൻ്റെ ചേച്ചി ഉണ്ടാകത്ത് കയറി സംസാരിച്ചു. ഞാൻ പറഞ്ഞു, സാറ് ഇത്രയും അശ്ലീലം പറഞ്ഞൊന്നും ചേച്ചിയെ പറ്റി വൃത്തികേടൊക്കെ പറഞ്ഞു, ചേച്ചി ചാറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞു. ആ ചേച്ചി, എൻ്റെ ചേച്ചി നേരെ സിനിമ പോലും കാണാത്ത ഒരാളാണ്. പുള്ളിക്കാരൻ നേഴ്സാണ്, ഒരു ക്ലിനിക്കിൽ ജോലി ചെയ്യുന്നു. അത്യാവശ്യം ഒരു കുടുംബമാണ്, നല്ലൊരു കുടുംബമാണ്. അവർ ഭാര്യ ഭർത്താവ് നന്നായിട്ട് പോകുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടാപ്പിക്ക് അറിയാവുന്നതുകൊണ്ടല്ലേ ചേട്ടാപ്പി എന്ന് വിളിക്കുന്നത്, ചേച്ചിയുടെ ചാറ്റ് കള്ളത്തരം പുറത്ത് എന്നൊക്കെ പറഞ്ഞ് രേണുസുധിയുടെ ചേച്ചി ആയതുകൊണ്ട് മാത്രം ഇതൊക്കെ പറഞ്ഞ് എങ്ങനെ.
Renu Sudhiയുടെ ചേച്ചി വിളിച്ച മിസ് കോൾ വരെ നമ്മൾ കണ്ടതാണ്. അവൻ്റെ അതിൻ്റെ ഡീറ്റെയിൽ ഇപ്പോഴും കിടപ്പുണ്ട്. നിങ്ങൾ പിന്നെ എന്ത് കണ്ടിട്ട് എന്ത് വാഴക്കാണ്ടിട്ടാണ് നിങ്ങൾ കള്ളത്തരമെന്ന് പറയുന്നത്? നിങ്ങൾ ഒരു വീഡിയോ അവനാ പറഞ്ഞിരിക്കുന്ന, അവനാ ഡീറ്റെയിൽ കാണിച്ചിരിക്കുന്ന വീഡിയോ രേഷ്മ പി തങ്കച്ച നിങ്ങൾ പോയൊന്ന് കാണ്, എന്നിട്ട് നിങ്ങൾ പറ നിങ്ങളുടെ സിസ്റ്റർ വിളിച്ചിട്ടില്ല എന്ന്. എന്നിട്ട് നിങ്ങൾ ചെന്ന് പറ. ഇത് ഈ സ്ത്രീ തന്നെ പലയിടത്തും ഇരുന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ ആരുടെയും വീഡിയോ കാണാറില്ല, ഞാൻ കമന്റ്സ് നോക്കാറില്ല, ഞാൻ അത് കാണാറില്ല, ഇത് കാണാറില്ല. ഇതൊന്നും കാണാതെ പിന്നെ എന്ത് തേങ്ങയ്ക്കാ നിങ്ങൾ വന്നിരുന്ന് ഈ കഥ പറയുന്നത്? ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ചേട്ടാ, നിങ്ങൾക്കത് ചോദിക്കാൻ മേലായിരുന്നോ? ആ വ്യക്തി, അതുലെന്ന് പറയുന്ന വ്യക്തി വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട് അവനെ ഇവരുടെ പെങ്ങള് വിളിച്ചത് എന്തിനാണെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പോൾ വേറെ എന്തെങ്കിലും വീഡിയോയുടെ കാര്യമായിട്ട് സംബന്ധിച്ച് വല്ലതും സംസാരിക്കാനോ പറയാനോ ആയിരിക്കാം. അല്ലാതെ വേറെ മോശമായിട്ട് ആരൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല, അവനും പറഞ്ഞിട്ടില്ല.
എന്തിനു വിളിച്ചു അല്ലെങ്കിൽ വിളിച്ചിട്ടുണ്ട്, അതേ അവൻ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലായില്ലേ? നമുക്ക് ബാക്കി കാണാം.
സാറേ ഇത് സത്യം, ഇതൊക്കെ തെറ്റല്ലേ? അവൻ അവർ അതിൽ തെറ്റ്, അതിൽ പറയാനുള്ള റിപ്ലൈ എന്നാന്ന് പറഞ്ഞത് ഇങ്ങനെ രണ്ട് ആ പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. ഞങ്ങൾ സാറേ, ഞാൻ CI ആ ഞങ്ങൾ സാറെന്തോ ഈ പറയുന്നേ, എന്നെ പഠിപ്പിക്കാൻ വരുവാണോ?
ഇത് ആരാ, SI ആണോ? CI? ആ
ചൂടായിട്ട് എന്നെ പഠിപ്പിക്കാൻ വരുവാണോ?
ആ
ഞാൻ അപ്പൊ പെട്ടെന്ന് എൻ്റെ, കാരണം നമ്മൾ പരാതിക്കാരാണ്.
ആ
ഒന്നുമാട്ടെ, സ്ത്രീകളെന്ന് പറഞ്ഞാൽ അബലകളാണ്. നമ്മളൊരു ജനമൈത്രി പോലീസ് സ്റ്റേഷനോട് ചെല്ലുമ്പോൾ എന്തുമാട്ടെ അവർ ഇരിക്കാൻ പറയണം. ഞങ്ങൾ ഇരിക്കാമെന്ന് പറഞ്ഞില്ല, രണ്ട് കസാര കിടന്ന് ഇരിക്കാൻ ഒന്നും പറഞ്ഞില്ല, വേണ്ട പോട്ടെ
എൻ്റെ പൊന്ന് പ്രിയപ്പെട്ട പോലീസുകാരൻ CI സാറേ, ഒന്നിരിക്കാൻ പറയാൻ മേലായിരുന്നു ഈ ഐറ്റത്തിനോട്. അതിൻ്റെ പ്രശ്നം അതൊക്കെയാ. Renu Sudhi അല്ലെങ്കിൽ രേഷ്മ പി തങ്കച്ച, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പോലീസുകാർ മണ്ടന്മാരല്ല. നിങ്ങൾക്ക് അവിടെ വില തരേണ്ടതായിരുന്നു, നിങ്ങൾക്ക് അവിടെ വില തന്നു കാണും, നമുക്കറിയത്തില്ല. ആ പോലീസ് സ്റ്റേഷനകത്തെന്താ നടന്നതെന്ന് നമുക്കറിയത്തില്ല. നിങ്ങൾ പറയുന്ന വെള്ളം തൊടാതെ വിളിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ പിന്നെയും പല സ്ഥലത്ത് നിങ്ങൾ പലതാ പറയാറുള്ളത്. അതും നമ്മൾ നിങ്ങളുടെ ഇന്റർവ്യൂകളിലൂടെ മനസ്സിലാക്കിയതാ. അതുകൊണ്ടാണ് മൊത്തത്തിൽ ചാടിക്കയറി നിങ്ങളെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത്. പിന്നെ അകത്ത് നടന്ന കാര്യങ്ങൾ നമുക്കറിയില്ല. പോലീസുകാർ നല്ല രീതിയിൽ തന്നെ സ്ത്രീകളോട് പെരുമാറുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ അറിവിൽ അതുലിന് അത്ര വലിയ ഹോൾഡുള്ള, അത്രയും വലിയ ഹോൾഡൊന്നും ആളല്ല അവൻ. അവൻ മേളിൽ നിന്ന് പറയിപ്പിച്ചിട്ട് അവിടുത്തെ പോലീസുകാർ ഇവനെ സപ്പോർട്ട് ചെയ്ത് ഇവരെ ഓടിച്ചു വിടാനായിട്ട് അവനങ്ങനെ ചെയ്യത്തുമില്ല. പിന്നെ അവരങ്ങനെ നിങ്ങളുടെ അടുക്കൽ നിന്നിട്ടില്ല, കേസെടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കാരണങ്ങളുണ്ട് സ്ത്രീയെ, അത് മനസ്സിലാക്ക്. അവരതുലിന്റെ വീഡിയോ ഇരുന്ന് കണ്ടു കാണും, അതിന് മോശമായിട്ടൊന്നും കാണത്തില്ല. പിന്നെ അവരെന്തിന്റെ പേരിൽ കേസെടുക്കും? അല്ല, അതും കൂടെ നിങ്ങളൊന്ന് പറ. നിങ്ങൾ പറഞ്ഞ ഉടനെ രേഷ്മ പി തങ്കച്ചൻ വന്നു പോലീസ് സ്റ്റേഷനിൽ, ഞാൻ പറഞ്ഞാൽ അപ്പോൾ തന്നെ FIR ഇടണം എന്ന മൂടാണോ നിങ്ങൾക്ക്? അവര് നോക്കും അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന്. മിസ്റ്റേക്ക് ഇല്ല എന്ന് കണ്ടോണ്ടാണ് കേസെടുക്കാഞ്ഞത്. ബാക്കി
പോട്ടെ, ഞങ്ങൾ അവിടെ നിന്നു. ഒരു വനിതാ പോലീസ്, ഒരു വേറൊരു പോലീസുകാരനുണ്ട് പുറകെ. ഞങ്ങളവിടെ നിന്ന്. ഞാൻ ചേച്ചി സാറേ കേസ് തന്നെ അതിലെന്നാ വരാത്തെ, അതിന് ബ്ലോഗർ അതിലാന്ന് എല്ലാവർക്കും അറിയാം, അതിലെന്താ വരാത്തെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ അത് അതിനുള്ള മറുപടി ഇവിടെ തന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ എടുത്ത് കാണിച്ചു. അപ്പം ഞങ്ങൾ സാറേ അപ്പം ഞങ്ങൾ ചെയ്ത തന്ന പരാതി അത് ഇവിടെ കേസെടുക്കാൻ പറ്റത്തില്ലെന്ന്, അത് കേസെടുക്കാൻ വകുപ്പില്ലെന്ന്. എന്താ സാറേ അങ്ങനെ പറയുന്നത്? നമ്മൾ അപ്പോഴേ എൻ്റെ പിടി വിട്ടു. കാരണം നമ്മൾ പരാതിക്കാരാണ്, പ്രതിയല്ല നമ്മൾ. എന്തുവാട്ടെ നമുക്ക് ഇങ്ങനെ പറയാം ഇവിടെ കേസെടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾ കോടതിയിലോട്ട് വിടുക, പിന്നെ നമുക്ക് സംസാരിക്കാം. ഇത്രയും പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ? പുള്ളി അങ്ങനെ പറഞ്ഞു.
അവിടെ വേറെ വേറെ ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഉണ്ടായിരുന്നു?
ഒരു പോലീസുകാരനുണ്ട്, ഒരു വനിതാ കോൺസ്റ്റബിളും പുറകെ നിൽക്കുന്നു.
വനിതാ കോൺസ്റ്റബിൾ എന്താ പറഞ്ഞു?
ഒന്നും ഇവർ മിണ്ടുന്നില്ലൊന്നും. ആ ശരി സാറേ എന്നാൽ ഞങ്ങൾ പോവാം, എന്നാ കാണിച്ചു തരുന്ന കാണിച്ചു തരാൻ പറഞ്ഞു. ഞാൻ എന്നാ കാണിക്കും, നിങ്ങൾക്ക് കാണിക്കും, ദൈവസത്യമാണ്.
അങ്ങനെയൊക്കെ പറഞ്ഞു, വെല്ലുവിളിച്ചോ?
ഞാൻ എന്തിനാ എൻ്റെ ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞത് കള്ളമാണ്, ക്യാമറ കാണുമല്ലോ അവിടെ, ചോദിക്കട്ടെ അവർ കാണിക്കാനുള്ള കാണിച്ചോളാം. ഞാൻ ചേച്ചി ശരി സാറേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി പോയപ്പോഴാണ് മീഡിയാസ് അവിടെ ഉള്ളത്. ഞാൻ പൊട്ടി എൻ്റെ ഉള്ളിൽ നിന്ന് കരഞ്ഞാ, ഞാൻ ഉള്ളിൽ വെച്ചിട്ട് കരഞ്ഞല്ല, ഉള്ളിൽ നിന്ന് കരഞ്ഞതാണ്.
ഉള്ളി വെച്ചിട്ട് കരഞ്ഞതല്ല കേട്ടോ, ഉള്ളീന്ന് കരഞ്ഞതാ. മനസ്സിലായി മനസ്സിലായി രേഷ്മ പി തങ്കച്ച. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയുന്നത് കേട്ടല്ലോ, അതിൽ വന്നില്ലേ എന്ന് ചോദിച്ചു. അതിൽ വരണോ അന്ന്? അന്ന് അതിൽ വരണമായിരുന്നോ? അതിൽ വന്നൊരു ദിവസം ഉണ്ടല്ലോ, അന്ന് നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ വിളിക്കുന്ന ഉടനെ അവൻ വരാനായിട്ട് അവനാരാ, നിങ്ങളുടെ വേലക്കാരനോ?
അവനെ പോലീസുകാർ വിളിച്ച അന്ന് അവൻ അവിടെ ചെന്നിരുന്നു. നിങ്ങളും ചെല്ലേണ്ട ദിവസമായിരുന്നു. അന്ന് ചേച്ചി വന്നില്ല, ചേച്ചിക്ക് ബിസി, ഷൂട്ടിങ്ങിലായിരുന്നു ചേച്ചി, ബിസി ആയിരുന്നു. ഓക്കെ, മനസ്സിലാക്കാം, നിങ്ങളുടെ ജോലി തിരക്ക്, നിങ്ങൾക്ക് അത് ചെയ്തെങ്കിൽ മാത്രമേ വരുമാനം ഉണ്ടാവുള്ളൂ, നിങ്ങൾക്ക് കഞ്ഞി കുടിച്ച് പോകാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവർക്കും അതുണ്ട് ചേച്ചി, മനസ്സിലായില്ലേ? അവൻ്റെ ഒരു ദിവസത്തെ പണി കഴിഞ്ഞിട്ടാണ് കളഞ്ഞിട്ടാണ് അവൻ അവിടെ വന്നത്. പിന്നെ നിങ്ങൾ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ അവനിവിടുന്ന് അവിടെ ഓടി വരണോ? അല്ല, അത് കൊള്ളാലോ. പിന്നെ പോലീസുകാർ അപമര്യാദയായി പെരുമാറി, അത് ഇത് നമുക്കറിയത്തില്ല. തെളിവുകളുണ്ടെങ്കിൽ ഇനി അകത്ത് ക്യാമറ ഉണ്ടെന്നൊക്കെ പറയുന്നു, അത് മേളിലുള്ള ആൾക്കാർ നോക്കട്ടെ, അങ്ങനെ എന്തെങ്കിലും ഇവരോട് അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഇവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അതല്ലാതെ നിങ്ങൾ ഈ പറയുന്നതിനകത്തൊന്നും ഒരു രീതിയിൽ നിങ്ങളോട് യോജിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നിങ്ങളുടെ അഭിനയം, നിങ്ങൾ ഷോർട്ട് ഫിലിമുകൾ, ആൽബങ്ങളൊക്കെ അഭിനയിച്ച് കോടിപതിയായി വരട്ടെ വരട്ടെ, പക്ഷേ ഈ ഇന്റർവ്യൂവിൽ കയറി നിന്ന് സംസാരിക്കുമ്പോൾ നോക്കിക്കോണം, അത് നിങ്ങൾക്ക് വിനയാവുന്നുണ്ട്. ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാവാതെ ആരുടെയും വീഡിയോ കാണാതെ പിന്നെയും പിന്നെ ഇന്റർവ്യൂവിൽ പോയി കയറിയിരുന്ന് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി ഇങ്ങനെ മേപ്പോട്ട് പോകുന്ന നിങ്ങളോട് കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കണ്ടന്റ് അതുകൊണ്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ പ്രിയപ്പെട്ട ജനങ്ങളെ. എനിക്ക് പറയാനുള്ള പറഞ്ഞു, നിങ്ങൾക്ക് പറയാനുള്ള താഴെ കമന്റ് ബോക്സിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളെ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ മറ്റേ ഹൈപ്പയിലും കൂടെ ഒന്ന് ഞെക്കാൻ മറക്കല്ലേ. അപ്പൊ അടുത്ത വീഡിയോക്കായി stay tuned and stay weird. എല്ലാവരും നോമിനോടൊന്ന് ക്ഷമിക്കുക, വൈൻഡപ്പ് ചെയ്തിട്ടും കഥ പറയാൻ വന്നിരിക്കുന്നതിനെ. വേറൊന്നും കൊണ്ടല്ല, മെയിൻ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ ഞാൻ വിട്ടുപോയി. അതായത് ശിശുക്ഷേമ വകുപ്പ് ഇപ്പോൾ നമ്മുടെ രേഷ്മ പി തങ്കച്ചനെതിരെ കേസെടുത്തത് പറഞ്ഞല്ലോ. പക്ഷേ അവിടം കൊണ്ട് മാത്രം തീരുന്നില്ല, മുഖ്യമന്ത്രിക്ക് വരെ പരാതി ചെന്നിട്ടുണ്ടേ നമ്മുടെ രേഷ്മ പി തങ്കച്ചനെതിരെ. അതിനെപ്പറ്റി ഒന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? ദാ കേട്ടോ.
രണ്ടാമത്തെ മകൻ, അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ മകൻ ഋതുവിനെ സംരക്ഷിക്കുവാൻ തനിക്ക് താല്പര്യമില്ല, നാട്ടുകാർ കൊണ്ടുപോയി നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാമർശം നടത്തിയത്. എന്തായാലും ഇത്ര നേരമായിട്ട് നമ്മുടെ ബാലാവകാശ കമ്മീഷൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനാൽ ഞാൻ അവർക്ക് ഉപകാരപ്രദമായിട്ടൊരു നടപടി ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഞാൻ ഇമെയിൽ മുഖാന്തരം ഒരു പരാതി അയച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും. അതായത് ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഋതുവിനെ സംരക്ഷിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഇതുവരെ അവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടുകൊണ്ട് ഋതുവിൻ്റെ സംരക്ഷണം ഉറപ്പാക്കുവാൻ ബാലാവകാശ കമ്മീഷനോട് പറയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനൊരു പരാതി ഇമെയിൽ മുഖാന്തരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും രേണുവിൻ്റെ ഈ നിരുത്തരവാദപരമായ പ്രസ്താവന ഞാൻ എന്തായാലും ഗൗരവമായി കണക്കാക്കിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഒരു അമ്മയ്ക്ക് തൻ്റെ കുട്ടിയെ നോക്കുവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി സുരക്ഷിതനല്ല എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഈ പരാതി മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നടപടി ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെയാണ് ഞാൻ എന്തായാലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.
മുഖ്യമന്ത്രിയുടെ അടുക്കലേ കേസ് എത്തിയായിരുന്നു. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞാണോ ഇപ്പോ ശിശുക്ഷേമ വകുപ്പൊക്കെ ചേച്ചിക്കെതിരെ കേസെടുത്തത്? എന്തായാലും എല്ലാരും അറിഞ്ഞു. മുഖ്യമന്ത്രി എത്തി, ഇവിടെ ശിശുക്ഷേമം എത്തി. ഇനി ആരൊക്കെയാണോ ചേച്ചിക്കെതിരെ വരാൻ പോകുന്നത്? എന്തായാലും ഇതിനകത്തുനിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനങ്ങൾക്ക് മൊത്തത്തിൽ എന്തായാലും വെറുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് ഈ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തി. രേഷ്മ പി തങ്കച്ചൻ ഇനി നിങ്ങൾ ഇന്റർവ്യൂവിൽ കയറിയിരുന്ന് കുറേ പേര് നെഗറ്റീവ് കമന്റ് ഇടും, അങ്ങനെ ഇടും, തെറി പറയും, പക്ഷേ എന്നാലും എന്നെ സ്നേഹിക്കുന്ന കുറേ പേരുണ്ട് എന്ന് പറയുന്ന ആ ഒരു പറച്ചിലുണ്ടല്ലോ, നിർത്തിക്കോ. എല്ലാവർക്കും നിങ്ങളെ പൊളിയുന്നുണ്ട് സ്ത്രീയെ. പ്രത്യേകിച്ച് നിങ്ങളുടെ അഭിനയം കണ്ടിട്ട് അങ്ങനൊന്നും അല്ല കേട്ടോ, ഞാൻ അതൊന്നും പറയത്തില്ല. നിങ്ങൾ അഭിനയിക്കും, നിങ്ങൾ ഇനിയും അഭിനയിക്കും, ഒരുപാട് അഭിനയിക്കും. നിങ്ങളെ പറ്റുമെങ്കിൽ ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു സിനിമയിലെടുക്ക്, എന്തെങ്കിലുമൊക്കെ അഭിനയിച്ച് കുറച്ച് കാശുണ്ടാക്കട്ടെ പാവം. പക്ഷേ ഈ ഇന്റർവ്യൂവിൽ കയറിയിരുന്നിട്ടുള്ള കഥ പറച്ചിലുണ്ടല്ലോ, അതിന് ഇപ്പൊ എന്തായാലും ഒരു പൂട്ട് വീഴും. ഓക്കെ, അപ്പം ടാറ്റ.